ഇടതുപക്ഷത്തിന്റെയും ഗവൺമെന്റിന്റെയും നയം നടപ്പാക്കുന്നതിന് പകരം kerala police malappuram ജില്ലയിൽ സംഘപരിവാറിന്റെ നയമാണ് നടപ്പിലാക്കുന്നതെങ്കിൽ എന്തിന് സഖാവ് pinarayi vijayan Kerala പോലീസിന്റെ അധിപനായി നടക്കുന്നു എന്ന ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കുറെ കാലമായി കേരളത്തിൽ police സംഘപരിവാറിന്റെ ആലയിലാണ് കിടക്കുന്നത്. മാരാർജി ഭവനിൽ നിന്ന് കിട്ടുന്ന തിട്ടൂരങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഫൈസൽ കൊടിഞ്ഞിയുടെ ഘാതകർ രക്ഷപ്പെടുന്നത്. 20 പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ടു കേസ്. റിയാസ് മൗലവിയുടെ ഘാതകർ RSSുകാർ FIR-ൽ ലഘുവായ കേസുകളും വകുപ്പുകളും ചുമത്തിയതിന്റെ പേരിൽ രക്ഷപ്പെടുകയാണ്. ഇത് കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കരിപ്പൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നിരവധിയായ കേസുകൾ. കള്ളപ്പണത്തിനും കള്ളക്കടത്തിനൊന്നും ആരും അംഗീകരിക്കുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ ഒരു സമുദായത്തെ, ഒരു ജില്ലയിലെ ജനവിഭാഗങ്ങളെ ആക്ഷേപിക്കാൻ വന്നാൽ അതിന് മറുപടി പറയുക തന്നെ ചെയ്യും എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ആ വിഷയത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൈകഴുകിയിട്ടുണ്ട്. ഞങ്ങൾ ചോദിക്കട്ടെ, അങ്ങനെ മുഖ്യമന്ത്രിയുടെ പേരിൽ എന്തൊക്കെയോ എഴുതി വെച്ച ആ പത്രപ്രവർത്തകനെതിരെ എന്ത് നടപടിയാണ് kerala ഗവൺമെന്റ് സ്വീകരിച്ചത്, ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചത്? നിർദോഷകരമായ കാര്യമല്ലല്ലോ പറഞ്ഞത്.